K S E ബിയുടെ ഏറ്റവും സുപ്രധാന അറിയിപ്പ്, അതായത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വരുന്ന മാറ്റങ്ങൾ എല്ലാവരും അറിയേണ്ടത്, ഉപഭോക്താക്കൾ എല്ലാവരും തന്നെ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ നടപ്പിലാക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കെ എസ് ഇ ബിയിൽ വിളിച്ചാൽ കിട്ടാതെ എൻഗേജ്ഡ് ആവുന്ന അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറ്റിയും ഈ വീഡിയോ വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കേൾക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. കെ എസ് ഇ ബിയുടെ സേവനങ്ങൾ പുതിയൊരു സംവിധാനത്തിലേക്ക് ഡിസംബർ ഒന്ന് മുതൽ വരുന്നു എന്നതാണ് പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതലാണ് കെ എസ് ഇ ബിയുടെ പുതിയ സംവിധാനങ്ങൾ വരുന്നു എന്നത് ഒരു പ്രത്യേകമായിട്ട് നമ്മുടെ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. പുതിയ വൈദ്യുതി കണക്ഷൻ ഉൾപ്പെടെയുള്ള അപേക്ഷകൾ ഡിസംബർ ഒന്ന് മുതൽ ഓൺലൈനിൽ മാത്രം. വൈദ്യുതി കണക്ഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാകുന്നതിൽ ചിലപ്പോഴെങ്കിലും കാലതാമസമുണ്ടാകുന്നു എന്ന ഉപഭോക്താക്കളുടെ പരാതി പരിഗണിച്ച് അപേക്ഷകൾ പൂർണ്ണമായും ഓൺലൈനാക്കാൻ തീരുമാനിച്ചതെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. ഇതോടുകൂടി ഓഫ്ലൈനുള്ള എല്ലാ പരിപാടികളും കെ എസ് ഇ ബി നിർത്തി വച്ചിരിക്കുകയാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുതിയ കണക്ഷനും മറ്റു സേവനങ്ങൾക്കുമുള്ള ആപ്ലിക്കേഷനുകൾ ഡിസംബർ ഒന്ന് മുതൽ ഓൺലൈനായി മാത്രമായിരിക്കും സ്വീകരിക്കുകയെന്ന് അറിയിപ്പ്. സെക്ഷൻ ഓഫീസിൽ നേരിട്ടുള്ള പേപ്പർ അപേക്ഷകൾ പൂർണ്ണമായും ഒഴിവാക്കും. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യ സേവനം എന്ന നിലയിൽ മാത്രം അപേക്ഷകൾ പരിഗണിക്കുന്നു എന്ന് ഉറപ്പാക്കുമെന്നും കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. അതായത് പ്രയോറിറ്റി ആയിരിക്കും, മുൻഗണനാക്രമത്തിൽ, അതായത് മറ്റു കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. കൃത്യമായിട്ടുള്ള രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് ഫോളോ ചെയ്യുക. മുൻഗണനാക്രമത്തിൽ ആദ്യം അപേക്ഷിച്ചവർക്ക് ആദ്യം എന്ന രീതിയിലായിരിക്കും. അപേക്ഷാ ഫോറം കെ എസ് ഇ ബിയുടെ ഉപഭോക്തൃ സേവന വെബ്സൈറ്റായ W S S dot K S E B dot I N മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭ്യമാകും. അപേക്ഷാ ഫീസ് അടച്ച് രണ്ട് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ എസ്റ്റിമേറ്റ് എടുക്കും. എസ്റ്റിമേറ്റ് അനുസരിച്ചുള്ള പണമടച്ചാൽ ഉടൻ സീനിയോറിറ്റി നമ്പറും സേവനം ലഭ്യമാകുന്ന ഏകദേശ സമയവും എസ് എം എസ് വാട്സാപ്പ് സന്ദേശമായി ലഭിക്കും. അപേക്ഷയുടെ പുരോഗതി ഓൺലൈനായി ട്രാക്ക് ചെയ്യാനും കഴിയുമെന്ന് കെ എസ് ഇ ബി വിശദീകരിച്ചു. മറ്റൊരു കാര്യം ഞാൻ മുമ്പ് നേരത്തെ സൂചിപ്പിച്ചു, കെ എസ് ഇ ബിയിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് കിട്ടാത്ത ഒരു സാഹചര്യവും ഫുള്ളി എൻഗേജ്ഡ് ആവുന്ന സംവിധാനമുണ്ട്. എന്നാൽ കെ എസ് ഇ ബി ഇപ്പോൾ ഒരു ചാറ്റ് ബോട്ട് പരീക്ഷിക്കുന്നുണ്ട്. പരീക്ഷിക്കുകയല്ല, ചാറ്റ് ബോട്ട് വാട്സാപ്പിൻ്റെ ഒരു ചാറ്റ് ബോട്ട് ഉപയോഗിക്കുകയാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് വാട്സാപ്പിൽ ചാറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ നമ്പർ, വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെക്കുക. വാട്സപ്പ് നമ്പർ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബിയുടെ സംവിധാനങ്ങളെല്ലാം തന്നെ സുതാര്യവും സ്പീഡും ആകുന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ വിളിച്ചാൽ കിട്ടാത്ത പ്രശ്നവും അതുപോലെ തന്നെ അപേക്ഷിച്ചിട്ട് മുൻഗണനാക്രമത്തിലല്ലാത്ത പ്രശ്നമൊക്കെ തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇനി വരാൻ പോകുന്നത്. ഏതായാലും നമ്മെ നമ്മൾ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ അറിയിപ്പാണ്. എല്ലാവരും തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.